പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇവിടെ കാണിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. അതിൽ മൈലമൂട്, പാലോട്, ഭരതന്നൂർ പ്രദേശത്തെ സുമതി വളവിനെക്കുറിച്ചാണ് ആർട്ടിക്കിൾ വിശദീകരിക്കുന്നത്. ഒരു നല്ല ചിത്രവും അതിൻ്റെ ഭയപ്പെടുത്തലുകളുമുള്ള ഒരു ലേഖനം. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലെ ഒക്കെ നമ്മൾ പരതിയാൽ ഈ പ്രദേശത്തെ സംബന്ധിച്ച് വളരെ വ്യാപകമായ തെറ്റിദ്ധാരണകൾ പരത്തുന്ന നിരവധി കഥകൾ പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴല്ല, വളരെ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു വസ്തുതയാണ്. ഇങ്ങനെ ഒരു അന്ധവിശ്വാസം ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റി നിലനിർത്തുകയും നിഗൂഢമാക്കി ഭയപ്പെടുത്തുകയും യാത്രക്കാരെയും ജനങ്ങളെയും മുൻമുനയിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു അദൃശ്യ ശക്തിയുടെ കഥയാണ് ഈ യാത്രയിലൂടെ പറയാൻ പോകുന്നത്. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഒന്നാമത്തെ ഒരു നമ്പർ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് രണ്ടാമത്തെ പോയിൻ്റാണ്. ഇത് ഓരോ വളവുകളെയാണ് സൂചിപ്പിക്കുന്നത്. മൈലമൂടിൽ നിന്ന് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ പാലം കഴിഞ്ഞ്, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം ഇപ്പോൾ നമ്മുടെ സർക്കാർ പൊളിച്ച് പുതുക്കി നിർമ്മിച്ചിട്ടുണ്ട്. ആ പാലം കടന്നാൽ മൂന്നാമത്തെ വളവിലേക്കാണ് നാം എത്തിയത്. ഇപ്പോൾ നാലാമത്തെ വളവാണ്. ഈ ഓരോ വളവുകളിലും സുമതിയുടെ പ്രേതമുണ്ട് എന്നാണ് ആ പലരും അന്ധവിശ്വാസ പ്രചാരകരായ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അഞ്ചാമത്തെ വളവാണ്. ഇനി അങ്ങോട്ട് കയറുമ്പോൾ വലിയ വളവുകളുണ്ടാവും. ഈ വളവുകളിൽ ഒരു കാലത്ത് സാമൂഹിക വിരുദ്ധരായ ആളുകൾ രാത്രികാലങ്ങളിൽ അവരുടെ അസാൻമാർഗിക പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഇതുവഴി നടന്നു പോകുന്ന ആളുകളെ ഭയപ്പെടുത്തുകയും കൊള്ളയടിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വൈദ്യുതിയും വെട്ടവും വെളിച്ചവും വാഹനവും സൗകര്യങ്ങളുമൊക്കെ ഉണ്ടായ സന്ദർഭങ്ങളിൽ അത്തരം സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഒരുപാട് കുറഞ്ഞുപോയി എന്നതാണ് വസ്തുത. സുമതിയെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴിനാണ് ഈ മൈലമൂട് പ്രദേശത്തുകാരിയായ പത്തൊൻപത് വയസ്സുള്ള സുമതി എന്ന യുവതി അദ്ദേഹത്തിൻ്റെ കാമുകനാൽ കൊല്ലപ്പെടുന്നത്. അവരെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഈ വനത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത്, ഏതോ ഒരു വളവിൻ്റെ ഒരു ഭാഗത്ത് എന്ന് ആളുകൾ പറയുന്നു. പക്ഷേ ഈ വനത്തിൻ്റെ ആ ഒരു പോർഷനിൽ വെച്ച് അവരെ കൊലപ്പെടുത്തി, അതിക്രൂരമായി ദാരുണമായി കൊലപ്പെടുത്തി. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് പ്രചരിക്കുന്ന ഒരു വ്യാജമായ കഥയാണ് സുമതിയുടെ പ്രേതം ഈ വളവുകളിലുണ്ട് എന്നുള്ളത്. ഇങ്ങനെ പതിനാല് വളവുകളുണ്ട്. ഈ വളവുകളിലൂടെ പാലോട് നിന്നും ഭരതന്നൂരിൽ നിന്നുമൊക്കെ യാത്ര പോകുന്ന നാട്ടുകാരല്ലാത്ത ആളുകൾ തീർച്ചയായും ഭയപ്പെടാറുണ്ട്. പക്ഷേ ഈ പ്രദേശത്തിൻ്റെ രണ്ട് അറ്റങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും നിരവധി ജനവാസ കേന്ദ്രങ്ങളുണ്ട്. ആ ജനവാസ കേന്ദ്രത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസമോ അങ്ങനെ ഒരു ഭയമോ പേടിയോ ഇല്ല എന്നതാണ് വസ്തുത. ഏത് സമയത്തും ഏത് അർദ്ധരാത്രിയിലും ഏത് സന്ദർഭത്തിലും യാത്ര ചെയ്യുന്ന ആളുകൾ നിരവധിയാണ്. അവർക്കൊന്നും പതിറ്റാണ്ടുകളായി ഈ പാതയിലൂടെ സഞ്ചരിച്ചിട്ടും ഇങ്ങനെയുള്ള പ്രേത അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രേത അനുഭവങ്ങൾ ഉണ്ടാകുന്നത് സാമൂഹിക വിരുദ്ധരായ ആളുകൾ കച്ചകെട്ടി ഇറങ്ങി നിന്ന് ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് എന്നുള്ളതാണ് വസ്തുതയും യാഥാർത്ഥ്യവും. സുമതി വളവിനെ സംബന്ധിച്ച് അപ്രാപ്യമായ ഒരുപാട് കഥകൾ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. പ്രേതം വെള്ള സാരി ഉടുത്തിറങ്ങി. എവിടെ നിന്നാണ് പ്രേതത്തിന് വെള്ള സാരി കിട്ടുക? പ്രേതങ്ങളൊക്കെ ഏത് കൈത്തറിയിൽ നിന്നാണ് ഈ സാരി വാങ്ങുന്നത് എന്നൊന്നും ആരും ചിന്തിക്കാറില്ല. എങ്ങനെ പ്രേതം വന്നു നിൽക്കുന്നു, പ്രേതം പോകുന്നു, ബൈക്കിൽ പോകുന്ന ആളുകളെ തട്ടി വീഴ്ത്തുന്നു, കാറ് ഓടിച്ചു പോകുമ്പോൾ ഓഫായി പോകുന്നു, അങ്ങനെ തുടങ്ങുന്ന നിരവധി നിരവധി കഥകൾ. അപസർപ്പക കഥകൾ കൊണ്ട് ഒരു ജനവിഭാഗത്തെ ഭയപ്പെടുത്താൻ, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിലാണിത് വ്യാപകമാകുന്നത്. കൗമാരക്കാരായ വിദ്യാർത്ഥികൾക്കിടയിൽ ഇങ്ങനെയുള്ള പ്രചുര പ്രചാരമായ കഥകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ വർഷവും അത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുതയും യാഥാർത്ഥ്യവും സത്യവും. പക്ഷേ കുട്ടിക്കാലത്ത് ഞങ്ങൾ കേട്ടിട്ടുള്ള ഈ കഥകൾ ഞങ്ങളുടെ പിന്നീടുള്ള യൗവന കാലഘട്ടങ്ങളിൽ മറ്റുമൊന്നും കേൾക്കാറില്ല അധികം. പക്ഷേ നമ്മുടെയൊക്കെ കുട്ടികൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള കഥകൾ ചോദിക്കുമ്പോഴാണ് ഈ കഥകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ, അന്ന് നമ്മൾ കേട്ട കഥകളാണല്ലോ ഇപ്പോഴും പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിച്ച് നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടികളെയും കൗമാരക്കാരെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സ്തോഭജനകമായ കഥകളുടെ ഉത്സാരങ്ങളും സാരാംശങ്ങളും അന്ധവിശ്വാസങ്ങളും എല്ലാം ചേർത്ത് ഭയപ്പെടുത്തുന്ന ഒന്നായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന മാഗസിൻ ഇത് കവർ സ്റ്റോറിയായി ഫ്രണ്ട് ലൈനിൽ ഫോട്ടോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ചെയ്ത ഒന്നാണ് ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അത്രയധികം പ്രചുര പ്രചാരം നേടിയിട്ടുള്ള ഒരു അന്ധവിശ്വാസത്തിൻ്റെയും അപസർപ്പക കഥയുടെയും ചുരുള് വസ്തുതാപരമായി തുറന്ന് കാണിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഒപ്പം ഒരു സഹകരണവും പങ്കാളിത്തവും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഇതുപോലുള്ള നല്ല രസകരമായ ചരിത്ര വസ്തുതകളുടെ വളച്ചൊടിക്കലും മിത്തുകളുടെ സാരാംശങ്ങളും കള്ളക്കഥകളുടെ പൊളിച്ചെഴുത്തും ഒക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ചേരാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് സുമതി വളവുകളെ സംബന്ധിച്ചുള്ള ഒരു ധാരണ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പതിനാല് വളവുകളാണ് ഈ പ്രദേശത്തുള്ളത്. മൈലമൂട് പാലത്തിൽ നിന്നും ഈ സുമതി വളവ് കഴിയുന്നത് വരെയുള്ള പ്രദേശങ്ങളിൽ പതിനാല് ചെറുതും വലുതുമായ വളവുകളുണ്ട്.